ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമുക്കിന്നിവിടെ കല്ലുമ്മക്കായ പൊരിച്ചതുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ചേർത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയതും ഒരു സ്പൂണ് വലിയ ജീരകവും കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഏത് പത്തിരിപ്പൊടിയാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ആമീസ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ മാവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നില്ല. അത് നമുക്ക് ബാക്കി വരുന്ന മാവ് കൊണ്ട് നെയ്പ്പത്തിലുണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇനി ഒരു കത്തി വെച്ച് നമുക്ക് കല്ലുമ്മക്കായെല്ലാം ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ കത്തി വെച്ച് ഓപ്പൺ ചെയ്തെടുത്ത് കഴുകി വൃത്തിയാക്കി ഇനി ഇതിലേക്ക് കുഴച്ച് വെച്ച മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം ഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 20 മിനിറ്റോ കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് തോടിൽ നിന്ന് അടർത്തി മാറ്റിയെടുക്കാം. എല്ലാം തോടിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊരിക്കാനായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വലിയ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് കല്ലുമ്മക്കായ ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഇതുപോലെ മുളക് പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം.
അടിഭാഗം ഒന്ന് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മുകൾ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കത് കോരി മാറ്റാം. ഇതിപ്പോൾ എല്ലാം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളത് പൊരിച്ചെടുക്കാൻ നമുക്ക് പിന്നെയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെയെല്ലാം പൊരിച്ചെടുക്കാം. എനിക്ക് നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ അറിയില്ല, അപ്പോൾ അതിന്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയെല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കല്ലുമ്മക്കായ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബായ്.